Hello, good morning. Air plant കണ്ടോ? പല കളറിലുണ്ട്. ഇത് മഞ്ഞ, ഒരു ചുവപ്പ് ചേരുന്ന ഒരു നീല കളറ് പൂവ്. നല്ല ഭംഗിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് തൈകളുണ്ടാകുന്ന എയർ പ്ലാന്റ്. ഇതൊരു കമ്പിയിൽ ഒരുപാട് തൈകൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ. ഇതിങ്ങനെ തൂക്കിയിട്ടിരുന്നാൽ മതി, ഇത് പൂക്കളുണ്ടാകും. ഭയങ്കര ഭംഗിയാണ്. പ്രത്യേകിച്ച് ഇതിനൊന്നും ചെയ്യാനില്ല, കെയറിങ്ങോ കാര്യങ്ങളോ ഇല്ല. വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതെവിടെ വേണേലും സെറ്റ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ തൈകളിപ്പോൾ സെയിലിനായിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ മിനിയേച്ചർ ഡെൻഡ്രോബിയവ. ഇതിൻ്റെ ബഡ്സ് വരാറായ പ്ലാന്റും ബഡ്സ് വന്ന പ്ലാന്റുകളും ഉണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന പ്ലാന്റ് ഇതുപോലെ സെറ്റ് ചെയ്യാം. ഒരു തടി കഷ്ണത്തേൽ ഇങ്ങനെ കെട്ടി വെച്ച് മഴയും വെയിലും കൊള്ളുന്നിടത്ത് വെക്കാം. പിന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ കോംബോ ഓഫർ പുതിയ പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. ബ്ലൂമിങ് സ്റ്റേജിലുള്ള ഏറ്റവും പുതിയ വെറൈറ്റികളാണ് വന്നേക്കുന്നത്. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പ്ലാന്റ് വന്നതേ ഉള്ളൂ. സെറ്റ് ചെയ്തിട്ട് പിന്നെ വേറെ വീഡിയോ ഇടുന്നതാണ്. ഒരുപാട് വെറൈറ്റികൾ വന്നിട്ടുണ്ട്. കോംബോ ഓഫർ വരുന്നത് 1000 രൂപയുടെ ആയിരിക്കും നാലെണ്ണം, 1000 രൂപയ്ക്ക് അഞ്ചെണ്ണം. ഫ്ലവറിങ് പ്ലാന്റും 1000 രൂപയ്ക്ക് നാലെണ്ണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർ.